പലതരത്തിലുള്ള കല്യാണ ആഘോഷങ്ങളും ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കാറുണ്ട്. എല്ലാത്തിലും പുതുമകൾ തേടിക്കൊണ്ട് എങ്ങനെ വെറൈറ്റി ആക്കാമെന്ന് ആലോചിച്ച് നടക്കുന്നവരാണ് എല്ലാവരും. അതുകൊണ്ട് തന്നെ ചില ആഘോഷങ്ങൾ അതിര് വിടാറുമുണ്ട്. അത്തരത്തിൽ കണ്ണൂർ ഇരിട്ടി സംസ്ഥാനപാതയിൽ വാരം ചതുരക്കിണറിന് സമീപത്ത് കഴിഞ്ഞ ദിവസം നടന്ന കല്യാണമാണ് അവസാനം പോലീസുകാർക്ക് ഇടപെടേണ്ടി വന്നത്. ചെറുക്കന്റെ ആളുകൾ വരുന്ന ഘട്ടത്തിൽ റോഡിൽ ഗതാഗത തടസ്സം സൃഷ്ടിച്ചും പടക്കം പൊട്ടിച്ചും ആഘോഷം പൊടിപൊടിച്ചു. ചെറുക്കനെത്തിയത് ഒട്ടകപ്പുറത്തും, അതും വെറൈറ്റിയായി. എന്നാൽ ആഘോഷം അതിരുവിട്ടു. സംസ്ഥാന പാതയിൽ ഗതാഗത തടസ്സം രൂക്ഷമായി. തുടർന്ന് ചക്കരക്കൽ police സ്ഥലത്തെത്തി ഗതാഗതം നിയന്ത്രിക്കുകയും എല്ലാവരെയും ഓടിക്കുകയുമായിരുന്നു. സംഭവത്തിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി. വരനെതിരെയും വരന് ഒന്നിച്ചു വന്നവരടങ്ങുന്ന 25 പേർക്കെതിരെ ചക്കരക്കൽ police കേസെടുത്തു. അന്യായമായി സംഘം ചേരുന്നതിനും ഗതാഗത തടസ്സമുണ്ടാക്കിയതിനുമാണ് ചക്കരക്കല്ല് police കേസെടുത്തത്. News desk, Oneindia Malayalam.